സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള ഒരു നടിയാണ് അഹാന കൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മൂത്ത മകളാണ് അഹാന കൃഷ്ണ. അഹാന കൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കിയാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് പോസ്റ്റുകളാണ് അഹാന പങ്കുവച്ചിരിക്കുന്നത്. മൂന്ന് മില്യൺ ഫോളോവേഴ്സ് ആണ് അഹാനക്കുള്ളത്. ആയിരത്തി നാനൂറ്റി അറുപത് പേരെ തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. മൂന്ന് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് അഹാനക്കുള്ളത്. തൻ്റെ സഹോദരിമാരിൽ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ്, അതുപോലെ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളത് അഹാന കൃഷ്ണക്ക് മാത്രമാണ്. അഹാന കൂടുതലും പങ്കുവെക്കാറുള്ളത് യാത്രാ വ്ളോഗുകൾ കാര്യങ്ങളൊക്കെയാണ്. അഹാന പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ളത്. അഹാന നല്ല രീതിയിൽ ട്രാവൽ വ്ളോഗ് കാര്യങ്ങളെല്ലാം തന്നെ തൻ്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവെക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലെ പോലെ തന്നെയാണ് അഹാനയുടെ യൂട്യൂബ് ചാനലിലും. യൂട്യൂബ് ചാനലിൽ ഒന്നര മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പോൾ അഹാനയ്ക്കുള്ളത്. അഹാന പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം വളരെ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് വരാറുണ്ട്. യൂട്യൂബ് ചാനലിലാണെങ്കിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.